ഹായ് ഹലോ, നമ്മുടെ രാവിലത്തെ ദിവസം തുടങ്ങുന്നത് ഇന്ന് ഇങ്ങനെ കേട്ടോ. മിക്ക ദിവസവും ഞാൻ വെള്ളം കുടിക്കാറുണ്ട്. പിന്നെ ചില ദിവസം മറന്നു പോകും, അപ്പം കുടിക്കാറൊന്നുമില്ല കേട്ടോ. എങ്കിലും മാക്സിമം ഞാൻ രാവിലെ വെള്ളം കുടിച്ചിട്ട് എഴുന്നേക്കാൻ നോക്കാറുണ്ട്. അപ്പം ബെഡെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് മുറിക്കകം തൂത്തിട്ട്, എന്നും ഞാൻ രാവിലെ ഒന്നും തൂക്കത്തില്ല കേട്ടോ, ചിലപ്പോൾ വൈകിട്ടായിരിക്കും തൂക്കുന്നത്. ഈ ഭാഗത്ത് നമ്മളെപ്പം പോച്ച വെച്ച് വൃത്തിയാക്കിയിട്ടാലും പെട്ടെന്ന് വീണ്ടും അവിടെ പോച്ച കയറും കേട്ടോ.
ഒരു പ്രാവശ്യം തൂത്ത് വാരി, ആ സൈഡിലെ പോച്ചയൊന്നും നുള്ളി പറിച്ചില്ല. അതിപ്പോൾ ഒരു ദിവസം ഇന്ന് നുള്ളി പറിച്ചാൽ നാളെ വീണ്ടും പോച്ച അതിൻ്റെ ഇരട്ടിയായിട്ട് വരും. കുറച്ചുകൂടെ കുരുത്തിട്ട് നുള്ളി പറിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് ഞാൻ പോകുന്നതിന് മുന്നേ നുള്ളി പറിച്ചേ, വീണ്ടും അത് അത്ര തന്നെയായി. മഴയായതുകൊണ്ടേ പ്രാവശ്യം ഭയങ്കര അളിപുളി പോലെ കിടക്കും. ഇനി പോച്ച ഇങ്ങനെ കുരുത്ത് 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 വരും. അപ്പം ഞാൻ പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് എടുത്തു കേട്ടോ. ചേട്ടായി രാവിലെ വർക്കിന് പോയി. ഇന്നത്തെ വർക്ക് കൊട്ടാരക്കര.
പിന്നെ നമ്മൾ രാവിലെ തന്നെ കഴുകിയിട്ട് തുണിയെല്ലാം വിരിച്ചിടാനായിട്ട് തുടങ്ങി കേട്ടോ. ഈ തുണി മൊത്തം ചേട്ടായിയുടെ, ചേട്ടായി വർക്കിന് പോയിട്ട് 3 ദിവസം സ്റ്റേ അല്ലായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും കേട്ടോ. രാവിലെ വിരിച്ചിട്ടാൽ വൈകിട്ടാകുമ്പോഴത്തേക്കും നമുക്ക് ഉണങ്ങിയിട്ട് മടക്കി വെക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് രാവിലെ ഇപ്പം മാക്സിമം വിരിച്ചിടാൻ നോക്കാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞങ്ങൾ മടി പിടിക്കും, മടി പിടിക്കുമ്പോൾ വൈകിട്ടായിരിക്കും വിരിക്കുന്നത്.
കുറിയിട്ട് കുളിച്ചൊന്നുമില്ല. പിന്നെ മുരുകൻ്റെ ഭസ്മം ആയതുകൊണ്ട് ഞാൻ കൈ കിട്ടിയപ്പോൾ പെട്ടെന്ന് അങ്ങ് ഇട്ടേ കേട്ടോ. നമ്മുടെ മേളിലത്തെ കാശിയൊക്കെ ആണെങ്കിൽ എവിടെയാണ് പളനി പോകുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ കാവടിയും കൊണ്ട് വന്നേ. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് പളനി പോകുന്ന ടൈമിൽ 1001 വീട് ഭിക്ഷ എടുത്താ, 1008 വീട് ഭിക്ഷ എടുത്താൽ പോയത്. അതൊരു നേർച്ചയായിരുന്നു. അതെന്താ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ കഴുത്തിൽ വലിയൊരു മുഴ വന്നു കുഞ്ഞിലെ, ഞാൻ കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്ത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ എല്ലാവരും പറഞ്ഞു അത് ഓപ്പറേഷൻ ചെയ്യണം, ഈ ഞരമ്പിൻ്റെ ഭാഗത്തെങ്ങാണ്ടാ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ 2-3-4 ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അമ്മ പറഞ്ഞു 1008 വീട് ഭിക്ഷയെടുത്ത് പളനി കൊണ്ടുവരാം എന്ന് പറഞ്ഞ് പളനി പോയിട്ട് വന്നപ്പോൾ മുഴ കാണുന്നില്ല. ചിലർക്കിത് ഭയങ്കര ഇതായിട്ട് തോന്നും. ഞാൻ എപ്പോഴും പറയത്തില്ലേ, വിശ്വസിക്കുന്നവർക്ക് ദൈവമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എന്തോ ഒരു അത്ഭുതം, ഇല്ലെങ്കിൽ എന്തെങ്കിലും അറിയത്തില്ല, എന്തെങ്കിലും അത് തന്നെ പെട്ടെന്ന് ചുരുങ്ങിപ്പോയതാണോ, ശാസ്ത്രീയമായി നോക്കിയാൽ അതായിരിക്കും ശരി. എന്നാലും നമ്മുടെ വിശ്വാസം വെച്ച് നോക്കുമ്പോൾ നമ്മൾ പോയി എന്നിട്ട് പറഞ്ഞു ഒരു വട്ടം കൂടെ പളനി കൊണ്ടുവരാമെന്ന്. പക്ഷേ പിന്നെ ഞാൻ ഇതുവരെ പളനി പോയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പളനി പോകാൻ ഞങ്ങളൊരു പ്ലാനൊക്കെ ചെയ്തു. പക്ഷേ അപ്പോൾ ചേട്ടായിക്ക് വർക്കായി ഈ മാസമൊക്കെ. അപ്പം കാശ് പിന്നെ അന്നാണെങ്കിൽ ഇങ്ങനെ കാവടി ഇപ്പോഴും ഓർമ്മയുണ്ട്. നമ്മുടെ വിളക്കുമുറി പന്നലായ സമയത്ത്, വിളക്കുമുറി പന്നലായതല്ല, വിളക്കുമുറിയിൽ കാവടി കുറേ നാളിരിപ്പുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന ടൈമിൽ കാവടി വിളക്കുമുറി ഇരിപ്പുണ്ട്. പിന്നെ അതങ്ങ് ഭയങ്കര പന്നലായപ്പോഴാട്ടോ അതെടുത്ത് കളഞ്ഞത്. കാവടി ചാച്ച ഉണ്ടാക്കി.
നമ്മൾ മറ്റേ കളർ പേപ്പറില്ലേ, കളർ പേപ്പറും മറ്റേ തിളക്ക സാധനങ്ങളും ഒക്കെ വാങ്ങിച്ച് ചാച്ചൻ തന്നെ കാവടി ഉണ്ടാക്കി മയിൽപ്പീലിയൊക്കെ നമ്മൾ വാങ്ങിച്ച് ഭയങ്കര രസമായിരുന്നു. ഞാൻ ഇങ്ങനെ പോയി നോക്കിയിരിക്കും. അന്ന് ഞാൻ കൊച്ചാ, നോക്കിയിരിക്കും കാവടി ഉണ്ടാക്കുന്ന കാണുമ്പോൾ. ആ ഒരു കാവടിയും കൊണ്ട് ഒറ്റ കാവടിയേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഞങ്ങൾ ബസ്സിൽ കയറി, ദൂരെയൊക്കെ പോകുമല്ലോ ഭിക്ഷ എടുക്കാനും വേണ്ടി. അങ്ങനെ ബസ്സിൽ കയറിയപ്പോഴത്തേക്ക് ഈ ഭസ്മത്തിൻ്റെ ഇതുണ്ടായിരുന്നു താലം. ആ താലം മൊത്തം ഞാൻ ആരുടെയോ ബാഗിലോട്ട് തട്ടിയിട്ടു. പിന്നെ അത് തട്ടിക്കളഞ്ഞു. ആ കൊച്ചായതുകൊണ്ട് അവരെന്നെ ചീത്ത വിളിച്ചില്ല കേട്ടോ. രസമാണ് സത്യം പറഞ്ഞാൽ. എൻ്റെ ഓർമ്മയെല്ലാം എൻ്റെ വീട്ടിലാണ്. എൻ്റെ കൊച്ചിലെ എനിക്ക് ഇതൊക്കെ കാണുമ്പോഴേ എൻ്റെ കൊച്ചിലത്തെ ഓർമ്മ വരും. അപ്പം ഞാൻ ഇന്നലെയാണെങ്കിൽ എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. എനിക്കെന്തോ ചാച്ചനും അമ്മയും അവരൊരുപാട് കഷ്ടപ്പെട്ടാ എന്നെ വളർത്തിയത്. അവർക്ക് എന്തെങ്കിലുമൊക്കെ എനിക്കും ചെയ്ത് കൊടുക്കണം. അത്ര അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അവർ കഷ്ടപ്പെടുന്നതിന് അവർക്കൊരു മടിയില്ല, ഒന്നുമില്ല കേട്ടോ. ദൈവം സഹായിച്ച് അവർക്കൊരു കുഴപ്പമില്ലാണ്ട് പോയാൽ ഞാൻ ഹാപ്പിയാണ്. കേസാമോൻ ഇന്ന് ആദ്യമായിട്ട് അങ്കൻവാടി പോവാൻ പോവാ. അപ്പം ഞാൻ പോയി വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാം.
പുതിയ കുപ്പി കാണിച്ചേ.
അയ്യോ,
കേസാമോന്റെ പുതിയ ബാഗ് എല്ലാരും കാണിച്ചു വിടല്ല. കേസാമോന്റെ സ്ലേറ്റ്, പാത്രം കാണിക്കട്ടെ, ഫോട്ടോ കാണിക്കടാ. ഈ ചെറുക്കൻ മൊടയാന്നല്ലോ.
ഈ ചെക്കൻ കൂടെ എന്നില്ല.
ഇതെന്തുവാടാ? എടാ ഇതെന്തുവാ?
എന്നാ കല്ല് പെൻസിലിട.
ആ കേസാമോന്റെ കല്ല് പെൻസില്. കുപ്പിയുണ്ടോ കേസാമോന്റെ? കളർ ബുക്ക്, അയ്യോ സ്പൂണൊക്കെയുള്ള പാത്രം.
ഇത് തുറന്നതാ.
ഇത് സ്പൂണൊക്കെ ഉണ്ട്. നീ എന്തോ കഴിക്കാൻ കൊണ്ടുവന്നേ?
ലുഡു ആർക്ക് വേണം?
ഇത് ആർക്ക് കൊടുക്കാനാ? പറ എല്ലാം.
ആർക്ക് വേണം ലുഡു?
അത് ആർക്ക് കൊടുക്കാനാ?
ലുഡുവോ?
ആർക്ക് വേണം ലുഡു?
മോനെ ഫ്രണ്ട്സിന്.
ആർക്ക് വേണം ലുഡു?
പറയടാ, ഫ്രണ്ട്സിന് കൊടുക്കാനാന്ന് അങ്കമാടിയില്ലേ?
ഒരു പൈസ ഒരു ലുഡു തരാം.
ഇത് ആർക്ക് കൊടുക്കാനാ?
ഒരു പൈസ താന്ന്.
അംഗൻവാടി ഫ്രണ്ട്സ് കൊടുക്കാനാന്ന് പറ.
എല്ലാം എടുത്ത് ബാഗിൽ വെക്കേ,
ബാഗി വെക്ക്, ഇതിനകത്ത് വെക്ക്, കവറിൽ പൊടിഞ്ഞു പോകും.
നമുക്ക് പാ.
ആ എങ്ങോട്ട് പോവാ?
വാ, അങ്കൻവാടി ഇതെല്ലാം എടുത്ത് വെക്ക്. ഇപ്പം പോവും ജോലിക്ക്. ഇതിനകത്ത് എടുത്ത് വെക്ക്. ഇനി ഷൂ ഇടണ്ടായോ?
അടക്കണം.
ഓ കേസാമോന്റെ ബാഗ് ഇത് ആര് തന്ന ബാഗാ?
ചിലപ്പോ എവിടെയെങ്കിലും മുട്ടിക്കാണും. ആ അല്ലേ വേറെ എടുത്തില്ലേ?
ഡാഡി മേടിച്ചെന്ന് പറ. മാമ മേടിച്ച ആരാ?
വെള്ളം എന്തി?
വെള്ളം
ഇനി ഇതി
എന്നാ ഫ്രണ്ട്.
കുപ്പി വെച്ച്, ഇത് ബാഗിൽ വെച്ച്.
വെച്ച് എല്ലാം ഇതി വെച്ച്.
ഷൂ ഇട്, ഷൂ ഇട്.
ഷൂ ഇട്, ഷൂ ഇട്. വാ, ഈ ഷൂ പിള്ളേർ. അയ്യോ,
ഈ ലൈറ്റ് കത്തുന്ന ഷൂവാ.
അവിടെ ബേബീസിനൊക്കെ ഉണ്ടോ നോക്കണം കേട്ടോ.
എന്താ?
ഇതേ ഷൂ ഏതാ? അത് വരും, അത് 10 മണിയൊക്കെ ആകുമ്പോൾ വരുമല്ലോ.
അത് ഒരു ബേബി ഉണ്ട്, അതിന് കൊടുക്കുക.
ലഡുവോ? എനിക്കില്ലയോടാ.
എടാ, കാല് കേട്ടടാ.
വലി.
പോർക.
അവന്റെ കുഞ്ഞമ്മ മേടിച്ച ഷൂവാ.
ലവർ കൂടെ ആയിരുന്നു.
പുതിയ നിക്കറ്, പുതിയ ഉടുപ്പ്.
പാപ്പി പാപ്പി പാപ്പി.
ഞാൻ എന്റെ ഫോൺ ഇവിടെ വെച്ചേക്കോ.
ഓക്കെ.
ഓ സുന്ദരൻ.
അച്ചപ്പന്റെ കാലേ തൊട്ട് തൊഴ. അച്ചപ്പന്റെ തൊട.
തൊട്ട് ഒഴിയൊന്നും വേണ്ട, തൊട്ട് ഒഴിയൊന്നും വേണ്ട, കുഞ്ഞങ്ങ് പോയാ മതി.
ആ, തൊട്ട് തൊട.
ഇനി വേണ്ട
തൊട്ട് തൊട, തൊട്ട് തൊട. ആ, തൊട. കുഞ്ഞിനെ തൊട്ട് തൊട.
വേണ്ട വേണ്ട. ആ മതി മതി മതി, അത്രയും മതി, അത്രയും മതി അനു.
അച്ചപ്പന്റെ കാലേ തൊട്ട് തൊട.
ഇനി അതിനെ കരയിക്കാതെ.
തൊട്ട് തൊട. ആ.
തൊട്ട് തൊഴണ്ട.
ആ, വേണ്ട, കരയും ഇനി അതിനായിട്ട് കരയിക്കും.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ പോട്ടെ.
ആ ഓക്കെ.
പറഞ്ഞോളൂ.
ആ ഞാനും വരുവാ. പിന്നെ
ഇറങ്ങ മോൻ, ഇറങ്ങ.
കാവ്യ വരെ.
വൈകിട്ട് ഉപ്പുമാവ് കൊണ്ട് തരുവോ?
എതിലേ പോണേ?
ഇറങ്ങിപ്പോ.
പെട്ടെന്ന് നാണം വരുവാ.
ഇതിലെ ഇറങ്ങാനേ പറ്റും.
ഒന്ന് തന്നെ പോ.
തന്നെ ഇറങ്ങ. ആ മോൻ തന്നെ പോന്നു.
പോടി വരുവാ.
വാ.
വാ, ചെല്ലേ. അപ്പൂപ്പനും അമ്മമ്മയോടും ചെന്ന് പറ. അല്ലേ?
അമ്മന്റെ സ്കൂബി ഡേയുടെ ബാഗാ.
അവൻ തന്നെ തരത്തില്ല.
പക്ഷേ ഇയാളുടെ പകുതിയുണ്ട് ബാഗ്.
ടീച്ചർ ചോദിക്കിപ്പം പുതിയ കുട്ടി ഏതാന്ന്. ഇല്ലയോ?
പുതിയ ഫ്രണ്ട് ഉണ്ടാന്ന് പറയണം.
ഓ ബാഗ് കിലുങ്ങുന്നല്ലോ ടക്ക ടക്ക ടക്കാന്ന്.
സ്ലേറ്റ് ഒക്കെ ഉണ്ട്.
സ്ലേറ്റ് ഉണ്ട്.
ടീച്ചർ അങ്ങോട്ട് വന്നവിടെ.
ടീച്ചർ വന്നോ? നോക്ക് ടീച്ചർ. ബാഗൊക്കെ കൊണ്ട് വെക്കാൻ അറിയാവോ? എവിടെ കൊണ്ട് വെക്കും?
കേശമോന്റെ അങ്കൻവാടി.
മോന് വഴിയൊക്കെ അറിയാമായിരുന്നില്ലയോ? ആ, അതിനകത്തന്നെ. പതുക്കെ. കുഞ്ഞ് തന്നെ കയറി പോയി നോക്കട്ടെ. ഞങ്ങൾ വരണോ? വേണ്ടായോ? ഏ, അങ്ങോട്ട് ചെന്നിട്ട് ഊരണേ. തന്നെയാണോ പോന്നേ?
എങ്ങനെ പോന്നേ?
ടീച്ചറെ വിളിക്കാം. ഗുഡ് മോർണിംഗ് പറ.
Good morning.
ചെരുപ്പ്.
ദിവസമാണേ.
ചെല്ലേ.
കേശു ഓടി വാ.
ആ ബാഗ് അവിടെ ചെന്ന് ഊരണം, അകത്ത്. ആരും വന്നില്ലയോ?
ആരും വന്നില്ലടേ.
കുഞ്ഞാന്നെ ആദ്യം വരുന്നേ.
കുഞ്ഞാന്ന് ഫസ്റ്റ് വരുന്നത്.
ടീച്ചറിന്റെ കൊടുക്കണം. അവിടെ കൊണ്ട്.
പുതിയ ബാഗാന്നോ? അമ്പലത്തിലൊക്കെ പോയോ? അമ്പലത്തിലൊക്കെ പോയോ?
ആ, മോന്റെ ഫ്രണ്ട്സിന് കൊടുക്കാനാന്ന് പറ.
അമ്മ കൊടുക്കണോ? അമ്മയും മോനും കൂടെ തന്നാ മതി. ഇവിടെ സൈക്കിളുണ്ട്, കുതിരയുണ്ട്.
എന്നാ. ആ സൈക്കിളും കുതിരയൊക്കെ ഉണ്ടെന്ന്.
ഇതെന്തോ കഴുതയുടെ കൊമ്പോ ചെവിയോ?
രണ്ട് കൈ കൊണ്ട് എഴുന്നേറ്റ് കൊടുക്ക്. എഴുന്നേക്ക്. എന്നിട്ട് കാലെ തൊട്ട് വീഴ്. ടീച്ചറിന്റെ കാലെ തൊട്ട് വീഴ്. മോൻ തന്നെ ചെയ്.
പിന്നെ
കാലെ തൊട്ട് വീഴ്.
അവൻ കൈ കൊത്തി പിടിക്കും.
ഉം.
കുഞ്ഞിനെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇല്ലയോ മക്കളെ?
മറ്റേ ടീച്ചർ കൂടെ കൊടുക്ക്.
ഇല്ലയോ? ഗുഡ് ബോയ് ആവണം കേട്ടോ. ദോ ദോ അവിടെ അടിയും.
അതെന്തിയെ?
ഈ ടീച്ചർ കൂടെ കൊടുക്ക്.
അതെന്ത് ചെയ്യുന്നോ?
ഈ ടീച്ചർക്ക് കൊടുക്ക്.
തുറന്നു കൊടുക്കുന്നു.
അതോ അപ്പൊ നമുക്ക് കുതിരപ്പുറത്ത് കഴുതപ്പുറത്ത് വാ. ഇഷ്ടപ്പെട്ടോ?
നോക്കാതെ.
ഏ?
ഓ കഴുത.
അത് അവിടെ പോയി ഇരുന്ന് കളിക്കാം. അന്നേരം
അകത്തോട്ട് കേറ്.
വേണ്ട, അവിടെ നിന്ന് കളിച്ചു.
താണ്ടി അവിടെ അഴുക്ക് തുടയ്ക്കുന്നേ ഉള്ളൂ.
ഞാൻ തുടയ്ക്കാൻ പോവാ.
ഇന്നലെ മഴയത്ത് പിള്ളേർ വീണ് പോയി.
ഇവിടെ തുട.
ഈ കഴുത വരുന്നത് കണ്ടോണേ. ഇത് നോക്കി, ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ഞാൻ സൈക്കിളാ ഇഷ്ടപ്പെട്ടെ.
അയ്യോ, ഇതെന്താ കുഞ്ഞ് കേശാ കേശാന്നാ വിളിക്കുന്നേ.
സൈക്കിളാ ഇഷ്ടപ്പെട്ടെ.
അതെങ്ങനാണ് ഒരു
ആ.
അയാൾക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോകുന്നതാണോ, ഓടിക്കൂടെ കൊണ്ടുപോകുന്നതാണോ?
യൂട്യൂബ് ഇടുവേ.
എന്റെ അമ്മ, യൂട്യൂബ് ഇടാനാ ഇത്. അയ്യേ, ഞാൻ ഗോഷ്ടി കാണിച്ച്.
നോക്കണം.
ആ ആ ആ ഇരുന്ന് ഓടിച്ചേ കഴുത, ഓടിക്കേ കഴുത,
ഇരുന്നേ, കേറി ഇരുന്നേ, കേശു ഒന്ന് ഇരുന്നേ.
ഇരിക്കാൻ പറ്റുമോ അതിന്റെ പുറത്ത്?
ഓടിപ്പോയി. ഇത് നിക്കുമ്പോ ഒന്നോട്ടാ കണ്ടോ. അയ്യോ, കഴുത രാവിലെ ഒന്നും കഴിച്ചില്ല, കരയുവാ. ചോദിച്ചേ, കഴിച്ചില്ലെന്ന് ചോദിച്ചേ.
ഇന്നാരും വന്നില്ലേ?
അവിടെ എന്താണ്?
കേസ് അവിടെ ഒന്നുമില്ല.
ഏ,
അവിടെ ഒന്നുമില്ല.
അതൊക്കെ പറ എന്തേലും.
ഇതുവരെ പുള്ളിക്കാരന് ഇതായില്ല. പുള്ളിക്കാരോട് പറയാം, പെൻഡ്രൈവ് വന്നിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
നിനക്ക് ഇഷ്ടപ്പെട്ടോ?
അത് എനിക്ക് തോന്നുന്നു അതിനകത്ത് നമ്മൾ ഇൻസ്റ്റാൾ ആക്കണ്ടേ. കൊള്ളാമോ അംഗൻവാടി?
സൂപ്പറാണോ?
അവിടെ എന്താണ്?
അവിടെ കൊറേ കളിപ്പാട്ടങ്ങളായിരിക്കുന്നേ. ഒരു തത്ത കണ്ട തൂങ്ങിക്കിടന്ന് നോക്കൂ.
വേണോ?
കേശാ കേശാ.
വേണം.
വേണോ?
ആ തത്ത വിളിക്കുന്നേ എങ്ങനാ? കേശാ
വേണോ?
വേണം.
വേണോ? ഏതാ വേണ്ടത്?
വേണ്ടേ?
എടുത്തോ, പിടിച്ചോ.
വാങ്ങിച്ചോ, ടീച്ചറിന്റെ വാങ്ങിച്ചോ.
അതിന്റെ കളർ
അമ്മ
അമ്മയല്ല, മോനാ മേടിക്കുന്നേ.
യാക്കാ കളിക്കണ്ട, അമ്മയ്ക്ക് കൊടുക്കത്തില്ല,
കളറ് കളറ് പറയണം.
അമ്മയ്ക്ക് തരത്തില്ല, കളറ് പറയണം.
അമ്മയ്ക്ക് കൊടുക്കത്തില്ല. അമ്മ വലുതായി, കുഞ്ഞുങ്ങൾക്കുള്ളതാ.
റെഡ് ഗ്രീൻ ബ്ലൂ ഒക്കെ പറയണം. ചെല്ല വാങ്ങിക്ക.
ഇതിന്റെ കളർ എന്താന്ന് പറയണം മോനെ.
ചെല്ല, 2 3 ഒക്കെ കേട്ടോ.
കുഞ്ഞിന് 1 2 3 ഒക്കെ അറിയാവോ?
ഇടയ്ക്കൊക്കെ പറയാം.
ആ ആ അവിടെ വെച്ചാ കളിക്കുന്നത്, തറയിലിരുന്നാ
1 2 3 4 കഴിഞ്ഞ് 10 ആണേ ഉള്ളൂ.
ഞങ്ങൾ എളുപ്പമാ, സ്പീഡിൽ പോകുന്ന ഞങ്ങള്.
ABCD.
ഓ
കേറിയിരുത്താൻ പോലെ.
ആ കേറിയിരുന്നോ, കേറിയിരുന്നോ, മണ്ടായിരുന്നോ, ഇരുന്നോ ഇരുന്നോ.
ആണ്ട് ആണ്ട് ഒരു കുതിര കുതിര. ആണ്ട് ആ ഫ്രണ്ട്സിന് ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
ഗുഡ് മോർണിംഗ് പറ. ഓരോരുത്തർ വരുന്നുണ്ട് പറ.
ഫ്രണ്ട്സ് വരുന്നു, ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning,
അയ്യോ, ഫ്രണ്ട്സ്
കരഞ്ഞു.
good morning.
രണ്ട് ഫ്രണ്ട്സ് വന്നു.
ഫ്രണ്ട്സ്.
അതൊക്കെ വീട്ടിൽ പോകാൻ പറ.
എന്താ?
ആ മക്കളെടുത്തു, ആ മോനെടുത്തു.
ആരാ?
ആണ്ടെ.
കുതിര.
ഇച്ചിരി അകലോട്ട് മാറി ഇരുന്നു കേട്ടോ, കുറച്ച് അറിയണേ.
അനുമ്മയൊക്കെ പറഞ്ഞു വിടും, വീട്ടിൽ പോകാൻ പറ.
കുതിര.
ആ, പോയിര് പോയിര്, എല്ലാരും വീട്ടിൽ പറഞ്ഞു വിടും.
ആ
പസിൽസ് ഉണ്ട് കണ്ടോ?
വാ, അതെന്തുവാ?
ആനിമൽസിന്റെ പസിൽസ് കണ്ടോ?
അതെന്താടാ?
അതെന്തുവാ?
ചിമ്പാൻസി. എന്താ അതിന്റെ പേര്? ചിമ്പാൻസി.
മോൻ പറഞ്ഞേ, ഇത് പസിൽസാ.
അതെന്തുവാ?
പേരെന്തുവാ?
ഇതുപോലെ പസിൽസ് വെക്കണം.
ചിന്ത തുറന്ന.
തുറന്നല്ലേ? തുറന്നെന്നാ അതുപോലെ വെക്കണം. വെക്കാൻ അറിയാമോ? കുഞ്ഞിനറിയാമോ? കേശുവിനും അറിയാം. ദാ ഈ ബോർഡ് ഇങ്ങനെ ഇങ്ങനെ വെക്കണം. ബോർഡ് കണ്ടോ? ഈ ബോർഡ് വെച്ചിട്ട് ഇതിങ്ങനെ ഓരോന്ന് വെച്ച് കൊടുക്കുമ്പോൾ ഒരു ആനിമലാവും, ഒരു മൃഗമാവും. ഏത് മൃഗമാണെന്ന് കണ്ടോണം. ടീച്ചർ ആദ്യം ഒന്ന് ഇങ്ങനെ വെക്കാം, പിന്നെ മോൻ വെക്കണേ.
ഇതെന്തുവാ?
അത് മണി. നമ്മളെ പിള്ളാരെ വെള്ളം കുടിക്കാനുള്ള മണിയാ അത്.
മണി അടിച്ച് കാണിച്ചേ, ഇങ്ങനെ കിലുക്കി കിലുക്കിയേ. ആ
പാമ്പ് ഒളിക്കാനോ?
ആനോ?
ഇതെന്തുവാ?
അത് കുതിര. എന്താ മോനൊന്ന് പറഞ്ഞേ, എന്താ
ഇതെന്തുവാ? ഇതെന്തുവാ?
എല്ലാവർക്കും വന്നിട്ട് കൊടുക്കണം, ചെടി കൊടുക്കണം.
അമ്മയാണ്.
അമ്മ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം,
അമ്മയാണ്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ടീച്ചർ എടുക്കുന്നേ.
അങ്ങനെ വേണ്ട, വഴക്കുണ്ടാക്കണ്ട മോളെ.
അല്ല, ഓടി ഇറങ്ങി ഓടി.
അല്ല, അച്ഛൻ്റെ അതിന്റെ ബുക്കുണ്ടോ മോളെ? സാധനങ്ങൾ
അമ്മ പോകത്തില്ല, അമ്മ കേറിയിരിക്കും.
അപ്പം
ലോട്ട് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടല്ലോ.
ഇനി പോ മോനെ.
സാറ് ചെരുപ്പിന്ന കീക്കി അടിക്കുന്നേ. ബാഗൊന്നും വേണ്ട.
ഏടി രണ്ടുപേരൂടെ
വന്നാട്ടെ മോനെ. ബേബി എന്തേ?
എങ്ങോട്ട് പോവാ?
പിടിക്കണ്ട തന്നെ. ആ മാമനെ
എങ്ങോട്ട് പോവാ?
കൊണ്ട് കൊടുക്കും.
ഈ മാമൻ ഒരെണ്ണം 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 എടുത്താൽ മതി. മാമനോട് സ്നേഹം.
ചെറുക്കിയാണ്.
മാമന്
അച്ഛൻ പോയെന്ന് ജോലിക്ക്.
ഇന്ന് പുതിയ ആള് വന്നതാ. ഇന്ന് ആദ്യമായിട്ട് കുഞ്ഞ് സ്കൂളിൽ വരുവാ. ആ ബേബിക്ക് കൊടുത്താട്ടെ.
ആ,
ഈ അച്ചാച്ചനെ. ആ ഉണ്ട്, ആ ബാബയ്ക്ക് കൊടുത്താട്ടെ. ആ കൊടുക്ക മോനെ, കൊടുക്കണ്ടേ?
ഓരോരുത്തർക്കും കൊടുക്കും മോൻ.
മോനെ കൊടുക്കണ്ടേ? ആ ആ ഗുഡ് ബോയ്. ആ കാവ്യക്ക് കൊടുക്കുന്നില്ലയോ?
അത് തന്നെ.
മേടിച്ചു വെക്കളെ. Thank you പറയണം. ആ
ആ, വേണ്ട,
ഇനി ആരൊക്കാ?
ആ അങ്ങോട്ട് അമ്മയ്ക്ക് കൊടുക്കുന്നില്ലയോ?
ഇനി അകത്തോട്ട് കൊണ്ട് വേണ്ട, അമ്മയ്ക്ക് വേണ്ട ഇപ്പൊ, അമ്മയ്ക്കിപ്പം വേണ്ട.
ആ
ഇതങ്ങ് വെച്ചേക്ക്.
അമ്മ തിന്നോ?
അത് അമ്മയ്ക്കിപ്പം വേണ്ട കേട്ടോ, മധുരമാ.
എന്തൊരു ചൂടാച്ചേ.
എല്ലാത്തിനും ഓരോ ഇത് വെച്ചിട്ട് ഇവിടെ
അങ്ങനെ വലുതായിട്ട് ചാടിയാലേ വീണ് പോകും മോനെ. എന്തിയാ അതിന്റെ ഇതെന്തിയാ?
മറ്റേ ടീച്ചറിന്റെ എല്ലാം കൊടുത്തു കേട്ടോ.
ആന്നോ?
ഞാൻ കാണാൻ
അങ്ങനെ വീണ് പോവും. ഓ, മൂക്കുത്തി വീഴും, മൂക്ക് പൊട്ടിപ്പോവും.
മഴ വരുന്ന കേട്ടോ. സമയം 4:30 ആയതേ ഉള്ളൂ. ഇടി മുഴങ്ങുന്ന കേട്ടോ. കുടു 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 കുടാന്നാ ഇടി മുഴങ്ങുന്നേ. ഒരു വല്ലാത്തൊരു മുഴക്കമുള്ള ഇടി. ഞാൻ മനോരമാമൻ്റെ കടയിലോട്ട് പോവാ. കണ്ടോ ഇടി മുഴങ്ങുന്നേ. ഞാനാണേ ഒരു മഴയ്ക്ക് മുന്നേ പോകാൻ കുടയില്ല അല്ലമ്മേ. ഞാനാണേ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി. ഈ മഴയുടെ ഇടിയുടെ കുടുക്കം കേട്ടാ ഞാൻ എഴുന്നേറ്റത്. അങ്ങ് ഇടി കുടുങ്ങിക്കൊണ്ട് നിൽക്കുക. ഭയങ്കര മഴക്കോളും, മഴ വരുന്നതുമില്ല. മനോരമാമൻ്റെ കടയിൽ ഇന്നലെ വാങ്ങിച്ചതിൻ്റെ പൈസ ഞാൻ കൊടുത്തില്ലായിരുന്നു. അത് കൊടുക്കാൻ പോവാ. അതും കൊടുക്കണം. ഒരു 10 മുട്ടയും വാങ്ങിക്കണം. അത് ഞാൻ ഇന്നലെ തന്നെ കൊടുക്കണമെന്നാണ് വിചാരിച്ചേ. ഉറങ്ങിയതിൻ്റെ കേട്ടോ എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല പേര് മഴ വരുന്നു. ഡാഡി ഒന്ന് വിളിക്കട്ടെ. ഡാഡി ലക്ഷ്മിയുടെ കടയിലായിരിക്കും. അപ്പൊ ചേട്ടായി വർക്ക് കഴിഞ്ഞു വന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ നമ്മുടെ വർക്ക് കൊട്ടാരക്കരയിലായിരുന്നേ. ഈ വർക്ക് നമുക്ക് റാംജി ത്രൂ കിട്ടിയ വർക്കാട്ടോ. പറയെന്തേലും
റാംജി വളരെ നല്ലൊരു മനുഷ്യനാണ്.
ഒന്ന് പോ ചേട്ടായി അവിടുന്ന്. നമ്മുടെ 2-3 വീഡിയോയിൽ വൈൻഡപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇന്ന് വലിയ വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ കേസാമോൻ്റെ കൂടെ അങ്കൻവാടി പോയി. അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങ് വന്നു കേട്ടോ. ഒരു 11:15 ആയപ്പോഴത്തേക്കും അനുജി അവനെയും കൊണ്ട് ഇങ്ങ് പോയത്. അതിന് മുന്നേ ഞാൻ ഇങ്ങ് വന്നായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. ഇന്ന് വൈകിട്ട് വലുതായിട്ട് മഴയൊന്നും പെയ്തില്ല, ഭയങ്കര ഇടിയായിരുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ചാച്ചാ.